ഗീതുവിനെ നെഞ്ചോട് ചേർത്ത് ഗോവിന്ദ്. കിഷോറിന്റെയും രാധികാമ്മയുടെയും കള്ളത്തരങ്ങൾ പൊളിഞ്ഞടിയുന്നു. geethagovindam ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ രാധികാമ്മ നമ്മുടെ ഗോവിന്ദിനെ ചൊറിയാൻ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ. നീ നിന്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. ഇപ്പോൾ ഇതാ ഗീതു ഓരോ ഇൻ്റർവെല്ലിലും അവളുടെ കാമുകനെ അവളുടെ ക്യാബിനിലോട്ട് വിളിച്ച് കയറ്റുകയാണ്. ഞാനിനി എന്തൊക്കെ കാണണമെന്നിങ്ങനെ രാധികാമ്മ പറയുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദിൻ്റെ മുഖത്തൊരു പുച്ഛഭാവത്തോടുള്ളൊരു ചിരിയായിരുന്നു. എന്നുവെച്ചാൽ ഗീതുവിനെ തനിക്ക് അത്ര വിശ്വാസമാണെന്നുള്ളൊരു ചിരി. ശേഷം നമ്മുടെ kishore നമ്മുടെ അവർണികയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇനി നമുക്ക് നിൻ്റെ കുഞ്ഞിനെ എനിക്ക് നിൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അവർണിക ഇങ്ങനെ പറയുന്നുണ്ട്, ഓ നീ ജന്മം നൽകിയ നിൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കാൻ നിനക്ക് മറ്റൊരാളുടെ ഉപദേശം വേണോ എന്നിങ്ങനെ അവർണിക ചോദിക്കുന്നുണ്ട്. അപ്പം അപ്പോഴത്തേക്കും kishore ഇങ്ങനെ പ്ലിങ്ങെന്നും പറഞ്ഞിങ്ങനെ മുഖഭാവം കാണിച്ച് നിൽപ്പുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ അപ്പുറത്ത് നമ്മുടെ അവർണിക ഇങ്ങനെ ഗീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഗോവിന്ദ് ഗീതുവിനെ തിരക്കുന്നുണ്ട്. വരുണിനെതിരെ എന്ത് തെളിവുകളാണ് ഗീതു കണ്ടെത്തിയെന്നിങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ രഹസ്യമായി അന്വേഷിക്കുന്നുണ്ടെന്ന് നമ്മുടെ ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ അവർണിക പറയുന്നുണ്ട്. ശേഷം ഇങ്ങനെ അവർണിക പറയുന്നുണ്ട്, ഈ സ്മെല്ല് ഞാനിപ്പോൾ ഗോവിന്ദ് സാറിൻ്റെ മുറിയിൽ നിന്നും വന്നപ്പോൾ കിട്ടിയായിരുന്നല്ലോ. ചെറിയ ഇടയ്ക്കിടയ്ക്ക് ഇൻ്റർവെല്ലിൽ പോയി സാറിനെ മാഡം ഹഗ് ചെയ്യാറുണ്ടല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഗീതു ഇങ്ങനെ ചെറിയൊരു പുഞ്ചിരിയോടെ ഒരു നാണത്തോടെ നിൽക്കുന്ന രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ഗീതുവിനെ അവിശ്വസിക്കാനുള്ള, ഗോവിന്ദ് അവിശ്വസിക്കാനുള്ള പല കെണികളും നമ്മുടെ കിഷോറും രാധികാമ്മയും കൂടി ചേർന്ന് നടത്തുന്നുണ്ടെങ്കിലും എല്ലാം പൊളിഞ്ഞടങ്ങുന്നൊരു സ്ഥിതി തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ സൂചിപ്പിക്കുന്നത്. എന്തായാലും നമ്മുടെ ഗീതുവിനെ നെഞ്ചോട് ചേർക്കുക തന്നെ ചെയ്യും ഗോവിന്ദ്. ആരുടെയും ഒരു കള്ളത്തരവും ഗോവിന്ദിൻ്റെ അടുത്ത് വില പോകത്തില്ല. എന്തായാലും അവർ തമ്മിലുള്ള ആ ഒരു മനസ്സിലാക്കുന്ന ഒരു രംഗവും പ്രണയം തന്നെ നമുക്ക് പ്രേക്ഷകർക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.